ഹലോ ഗൈസ്, jijo's vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പം ഗൈസ്, നമുക്ക് കാലക്കേണ്ട സമയം പിന്നെ തുടങ്ങി അല്ലേ?
അതെ, പനിയും ചുമയും പനിയും ചുമയും എല്ലാം ദിയാ.
കുറേ കാലമായിട്ട് കുറേ കാലമായിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല തക്കി ചിരിക്കുന്നുണ്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ കുഴപ്പമില്ലായിരുന്നു കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് വലിയൊരു കുഴപ്പമില്ലാതെ കുട്ടികൾക്ക് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോവായിരുന്നു.
മൂന്ന് മൂന്ന് മാസം.
മൂന്ന് മൂന്ന് ആ മൂന്ന് മൂന്നാല് മാസമായി വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോവായിരുന്നു. അപ്പോൾ ഗൈസ്, വീണ്ടും നമ്മുടെ കാലക്കേണ്ട സമയം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഇവിടെ വീടിൻ്റെ പണി എടുക്കുന്നുണ്ട് പൊടി കൊണ്ടാന്ന് പറയും. പക്ഷേ പൊടിയൊന്നും നമ്മൾ അടിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല പിള്ളേരെ. കാരണം നമ്മൾ മുറിയിനുള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുകയാണ് അല്ലേ?
ഉം ഉം.
പിള്ളേരൊന്നും പുറത്തിറങ്ങാൻ, പിള്ളേർ ക്ലാസ്സും ഉണ്ട്, ഇവിടെ ഇരിക്കുന്നില്ല. പക്ഷെ അതൊന്നുമല്ല, തണുപ്പിൻ്റെയോ സ്കൂളിൽ നിന്ന് പോയി പിടിപ്പിച്ചാണെന്നും പറയാൻ പറ്റത്തില്ല.
തണുപ്പാ പക്ഷെ.
എങ്ങനെയായാലും പിടിച്ചിട്ടുണ്ട്. തക്കി എന്തൊരു ചിരിയായിരിക്കുന്നത് അല്ലേ, പോസ്റ്റാണ്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിപ്പം മൊത്തത്തിൽ ഇപ്പം തക്കിക്ക് നല്ല പനിയാണ് കേട്ടോ. തക്കിക്ക് പനിക്കുന്നുണ്ട്, പുന്നരയ്ക്ക് പനി പിടിച്ചു, തക്കടൂനും ഇല്ലായിരുന്നു, തക്കടൂനും പിടിച്ചു.
ഇനി എനിക്കും ഇവനേ ഉള്ളൂ.
എനിക്ക് എനിക്കുണ്ട് ചെറുതായിട്ട്, എനിക്കും ചെറുതായിട്ടൊരു സംതിങ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ മൊത്തത്തിൽ കുടുങ്ങി എന്ന് പറഞ്ഞാൽ. അത് വീടിൻ്റെ പണി നടക്കുന്നുണ്ട് പുറകിൽ അല്ലേ? അപ്പം നമ്മുടെ വെള്ളം നിന്നുപോയി. ആ പോവാ. അപ്പം വെള്ളം നിന്നു കേട്ടോ. വെള്ളം തറവാട്ടിൽ നിന്നാണ്, നമ്മുടെ പൈപ്പ് വെള്ളമാണ് തറവാട്ടിൽ നിന്ന് വരുന്നത്. തറവാട്ടിൽ നിന്ന് പൂട്ടിയാലേ ഇവിടെ വെള്ളം ഉണ്ടാവുള്ളൂ. തറവാട്ടിൽ ആരുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു വല്ലാത്തൊരു പ്രശ്നം നടന്നു. നമ്മുടെ വല്യമ്മച്ചീൻ്റെ വല്യമ്മച്ചി കട്ടിലിൻ്റെ മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് വീണു. പുള്ളിക്കാരി ഇപ്പോൾ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. പത്ത് തൊണ്ണൂറ് വയസ്സുണ്ട്. കിടപ്പിലായിരുന്നു. കിടപ്പിലായിരത്തൊന്ന് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് അമ്മ അന്ന് ബാത്റൂമിൽ പോയപ്പോഴേക്കും വല്യമ്മച്ചി തറയിലോട്ട് ചെറുതായിട്ട് വീണു. വലുതായിട്ടൊന്നും വീണില്ല, എന്നാലും ചെറുതായിട്ട് ഇരുന്ന് പോയതുപോലെ. പക്ഷേ നടു നടുവിൻ്റെ എല്ല് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം അല്ലേ തന്നെ വല്യമ്മച്ചിനെ ബാത്റൂമിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ അമ്മേൻ്റെ ഫുള്ള് പ്രശ്നത്തിലാണല്ലോ. അപ്പോൾ ഈ ഒരു അവസ്ഥ കാര്യം കൂടെ ആയ സമയത്ത് പിന്നെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലായി. മൊത്തത്തിൽ ഡേഞ്ചർ അവസ്ഥയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ മേലെ പോയിട്ട് വെള്ളമൊക്കെ പൂട്ടിയിട്ട് വരുന്നു. എന്നിട്ട് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വീടിൻ്റെ പണി എവിടം വരെ എന്ന് കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ കാലക്കേട് പിന്നെയും തുടങ്ങി. അത്രയും വിചാരിച്ചാൽ മതി. ഇത്രയും കാലമായിട്ട് കുറേ കാലമായിട്ട് നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. പനിയോ അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോവുമായിരുന്നു. കർക്കിടക മാസം തുടങ്ങി പിന്നെയും കാലക്കേട് തുടങ്ങി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം വെള്ളം പൂട്ടിയിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് എത്തി. അപ്പോൾ ഇവിടെ ഹാളിലോട്ട് ഇവിടെ കയറുമ്പോൾ എന്താ ഈ ഒരു രീതിയിലാണല്ലോ കേട്ടോ. മൊത്തം വയറിങ്ങിൻ്റെ സാധനങ്ങൾ, വയറിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും നമ്മൾ ഇവിടെയൊക്കെ ഏതാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അവർക്കുള്ള ചായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്നാണ് ചായ മേടിക്കുന്നത്. ഇവിടുന്ന് ഭക്ഷണമൊന്നും വലുതായിട്ട് ഉണ്ടാക്കുന്നില്ല. അവർക്കുള്ള ചായ ഞങ്ങൾക്കുള്ള ചായ കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടൂസ് ചെറിയ ചെറിയ അത്യാവശ്യം ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ. പച്ചക്കറിയൊക്കെ എടുത്ത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം തീർന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
പിന്നെ മുറിയിൽ ഈ ഡ്രസ്സും കാര്യങ്ങളും സംഭവങ്ങളെല്ലാം നമ്മളെടുത്ത് ഒഴിവാക്കണം. കാരണം നാളെയും കൊണ്ട് ഇവർ താഴോട്ടിറങ്ങും. പണി നമ്മുടെ താഴോട്ടാകും. അപ്പം നമ്മൾ മേലോട്ട് രണ്ടാം നിലയിലോട്ട് ഷിഫ്റ്റ് ആണ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ള് നന്നാക്കണം. ഫുള്ള് പൊടി എന്ന് പറഞ്ഞാൽ പൊടീൻ്റെ കളിയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ എന്നാ പരിപാടി നമുക്ക് നോക്കാം. ഇവിടെ താണ്ടേ ഉണ്ടോസ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ അടിച്ചു വാരുന്നുണ്ട്. പുന്നരയും തക്കിരിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ പനിയാണ് കേട്ടോ, എല്ലാവർക്കും പനിയാണ്. അപ്പോൾ ഗൈസ്, ഈ കർക്കിടക മാസമൊക്കെ ആണ്ട് എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. നമുക്കറിയാം എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ എല്ലാവർക്കും ഒരു പ്രശ്നമുള്ള സമയമാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ രീതി പ്രശ്നമാണെന്ന് വിചാരിക്കാം. ഭയങ്കര മഴയാണ്, മഴയും മൊത്തത്തിലൊരു അളിഞ്ഞു പൊളിഞ്ഞ കാലാവസ്ഥ. പിന്നെ വീട്ടിലെ സ്ഥിതി ഇത് തന്നെയായി. ഇനി എങ്ങനെയൊക്കെ വീടിൻ്റെ പണിയൊക്കെ ഒന്ന് തീർത്ത് കിട്ടിയാൽ സമാനമായ മര്യാദയ്ക്ക് ഇരിക്കുക. ഈ പിള്ളേരെ കൊണ്ട് പൊടീൻ്റെ ഇടയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്. വേറെ വാടകയ്ക്ക് പോകാനുള്ള ഒരു സ്ഥിതി നമുക്കില്ലെന്നറിയാലോ. വാടകയ്ക്ക് പോയി നിന്ന് നമുക്ക് ഇവിടുത്തെ പണിയൊന്നും നടക്കില്ല. പിന്നെ തറവാട്ടിലാണെങ്കിൽ അതിനേക്കാളും വലിയ അവസ്ഥയാണ്. വെല്ലുമിച്ച് വീണിട്ട് മൊത്തത്തിൽ പൊട്ടി നാശമായി കിടക്കുന്നു. അപ്പോൾ ഓടി ഓടി നടക്കുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും ദിവസം കുഴപ്പമില്ലായിരുന്നു. ഇപ്പം നമ്മുടെ കാലക്കേട് പിടിച്ച സമയം തുടങ്ങി. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് വിചാരിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാണ് കേട്ടോ. എല്ലാ വീഡിയോയും ഞാൻ പറയലുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം കേട്ടോ. ബൈ.